നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിൽ അമർന്നു കഴിഞ്ഞു രാജ്യവും സംസ്ഥാനവും. കേരളത്തിൽ ഇക്കുറി ആവേശം കുറച്ചൊന്നുമല്ല. അതിന് കാരണവുമുണ്ട്. കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പല മണ്ഡലങ്ങളുമുണ്ട്. മുൻപൊക്കെ കണ്ടതിനേക്കാൾ വലിയ തീവ്രമായ പോരാട്ടമാണ് പല മണ്ഡലങ്ങളിലും. ഇത് വെറുതെ അതിശയോക്തി പറയുന്നതല്ല. മണ്ഡലങ്ങളുടെ സാഹചര്യവും കണക്കും സ്ഥാനാർത്ഥികളുടെ മേന്മയുമൊക്കെ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പല മണ്ഡലങ്ങളിലും വലിയ അടിയൊഴുക്കുകളുണ്ടായാൽ അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒരു കാലത്ത് രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് വരെ കേരളത്തിൽ ത്രികോണ മത്സരം നടക്കുന്നത് അപൂർവ മണ്ഡലങ്ങളിലായിരുന്നു. ത്രികോണ മത്സരമെന്ന് തന്നെ പറയാൻ കഴിയാത്ത സാഹചര്യം, നേരിട്ടുള്ള ഇടത് വലത് മുന്നണികളുടെ ഏറ്റുമുട്ടൽ. രണ്ടായിരത്തി പതിനാലിൽ ഒന്നോ രണ്ടോ മണ്ഡലം ബി ജെ പിക്ക് എൻ ഡി എക്ക് അനുകൂലമായ അല്ലെങ്കിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള മണ്ഡലങ്ങളായി വന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് മൂന്നോ നാലോ മണ്ഡലങ്ങളായി. എന്നാൽ ഇപ്പോൾ നമ്മൾ വളരെ കൃത്യമായി പരിശോധിച്ചാൽ കേരളത്തിൽ കേരളത്തിലെ മണ്ഡലങ്ങളിൽ പകുതിയിലധികം ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളാണ്. A class, B class, C class മണ്ഡലമെന്നൊക്കെ B J P രാഷ്ട്രീയമായി മണ്ഡലങ്ങളെ വിഭജിച്ചിട്ടുണ്ടാകാം. ആ മണ്ഡലങ്ങളിലേക്ക് കൊടുക്കുന്ന ഫണ്ടും കൊടുക്കുന്ന ശ്രദ്ധയുമൊക്കെ ആ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് മാറി മറിഞ്ഞിരിക്കും. ഏറ്റവും ബി ജെ പി ശ്രദ്ധ പുലർത്തുന്ന ഒരു നാലോ അഞ്ചോ മണ്ഡലങ്ങൾ എടുത്താൽ അത് തിരുവനന്തപുരമാണ്, തൃശ്ശൂരാണ്, ആറ്റിങ്ങലാണ്, പാലക്കാടാണ്, പത്തനംതിട്ടയാണ്, കാസർഗോഡാണ്. അങ്ങനെ ആറ് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ഏഴ് മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിലായിരിക്കും പ്രധാനമായും ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നാൽ ഇക്കുറി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായപ്പോൾ വ്യക്തിപരമായും അതുപോലെ തന്നെ കുറേ അധികം രാഷ്ട്രീയ വിദഗ്ധരുടെ അഭിപ്രായത്തിലൂടെയും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. രണ്ട് മണ്ഡലങ്ങൾ കൂടി ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായി മാറുകയാണ്. അതിൽ ഒന്ന് ആലപ്പുഴയാണ്. ആലപ്പുഴ ഒരു കാലത്ത് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി പോലും ഇല്ലാതിരുന്ന ഒരു മണ്ഡലം. ആ മണ്ഡലം ഇക്കുറി ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ, ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യത്തിലൂടെ കേരളത്തിലെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ അവിടെ പ്രചരണത്തിന് അല്പം വൈകിയാണ് എത്തിയതെങ്കിലും ചുരുങ്ങിയ സമയം കൊണ്ട് ആലപ്പുഴയുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ വനിതാ രാഷ്ട്രീയ പ്രവർത്തകരിൽ, വനിതാ രാഷ്ട്രീയ നേതാക്കളിൽ തലയെടുപ്പുള്ള ശക്തയായ വനിത, ബി ജെ പിയിൽ തന്നെ ഏറ്റവും കരുത്തുള്ള ഒരു നേതാവ്, ഏറ്റവും ശക്തമായ നിലപാടുള്ള ഒരു നേതാവ്. ആ നേതാവിനെ ആലപ്പുഴയുടെ മണ്ണ് ഹൃദയം കൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതിൽ സംശയമേതുമില്ല.
രാഷ്ട്രീയത്തിനതീതമായി ജാതിമത സമവാക്യങ്ങൾ ഏറ്റവും അധികം നിർണായക ഘടകമായ ഒരു മണ്ഡലമാണ് ആലപ്പുഴ. ആ ആലപ്പുഴയിൽ ആ ജാതി സമവാക്യങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് വോട്ട് നേട്ടത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രമൊക്കെ തന്നെ അതിനെ അനുകൂലിക്കുന്ന ഘടകമാണ്. എവിടെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുണ്ടോ തൊട്ടു മുൻപ് നേടിയതിനേക്കാൾ ഏതു സ്ഥാനാർത്ഥി നേടിയതിനേക്കാളും വോട്ട് വിഹിതം ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ കഴിവുള്ള വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ കെ എസ് രാധാകൃഷ്ണൻ പിടിച്ച ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടിനെ ഇരട്ടിയാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. അങ്ങനെ ഒന്നോ ഒന്നരയോ ലക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ അധികമായി പിടിച്ചാൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് വിജയത്തിന് സമാനമായ പോരാട്ടമായിരിക്കും. ഇതിൽ അതിശയോക്തിയില്ല. ഇത് കൃത്യമായി നമ്മൾ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. രണ്ടായിരത്തി പത്തൊൻപതിലെ രാഷ്ട്രീയ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴ ഏറെ മാറിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾക്കനുസരിച്ച് വലിയ തോതിലുള്ള ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടായിരിക്കുന്നു. ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു ചിന്താധാര ഉണ്ടായിരിക്കുന്നു. സ്ത്രീ വോട്ടർമാർക്കിടയിൽ ബി ജെ പിക്ക് പതിവ് പതിവിൽ കവിഞ്ഞ പിന്തുണ ഉണ്ടായിരിക്കുന്നു. ഈ ഘടകങ്ങളൊക്കെ ചേർത്ത് വയ്ക്കുകയും ഏറ്റവും ശക്തയായ ഒരു പോരാളിയായ ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കാനെത്തുകയും ശോഭാ സുരേന്ദ്രന്റെ ഒരു ആരാധകരായി അവിടുത്തെ സംഘപരിവാറുകാരും അതുപോലെ തന്നെ ബി ജെ പി ഇഷ്ടപ്പെടുന്നവരും നിഷ്പക്ഷ വോട്ടർമാരും മാറുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുക തന്നെ ചെയ്യും. ആലപ്പുഴയ്ക്ക് സമാനമായി എ ക്ലാസ് മണ്ഡലമായി അല്ലെങ്കിൽ താരമണ്ഡലമായി മാറിയ മറ്റൊരു മണ്ഡലമാണ് കൊല്ലം. കൊല്ലത്ത് പല ആളുകളുടെയും പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ഒടുവിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അവിടെ നിയോഗിച്ചത് നടൻ കൃഷ്ണകുമാറിനെയാണ്. കൃഷ്ണകുമാർ ബി ജെ പിയിലെ ഒരു പ്രധാനപ്പെട്ട മുഖമാണ്. നടനെന്ന നിലയിലും ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലും വലിയ വലിയ ചിന്തകൾ പങ്കുവയ്ക്കുന്ന ആളെന്ന നിലയിലും ഏവർക്കും ഇഷ്ടമാണ്. ചിരപരിചിതനെ പോലെ പെരുമാറുന്ന ഒരാൾ കൂടിയാണ് കൃഷ്ണകുമാർ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മറ്റൊരാളുടെ മനസ്സ് കീഴടക്കാനുള്ള വലിയ വൈദഗ്ധ്യമുള്ളയാൾ. ആ കൃഷ്ണകുമാറിനെ ഏറ്റവും ഒടുവിലാണ് കൊല്ലത്തേക്ക് നിയോഗിച്ചത്. കൊല്ലം മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കൊല്ലം മണ്ഡലം ആർ എസ് പിയുടെ ഉരുക്കുകോട്ടയാണ്. എൻ കെ പ്രേമചന്ദ്രന്റെ ഏറ്റവും സ്വാധീനമുള്ള ഇടമാണ്. എൻ കെ പ്രേമചന്ദ്രന് മുന്നിൽ കെ എൻ ബാലഗോപാൽ ബാലഗോപാൽ അടക്കം എം എ ബേബി അടക്കം പരാജയപ്പെട്ട മണ്ഡലമാണ്. എന്നും ആർ എസ് പിയുടെ ഈറ്റില്ലമാണ്. യു ഡി എഫിന്റെ വലിയ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് കെ വി സാബു എന്ന ആൾ എൻ ഡി എക്ക് വേണ്ടി ഒരു ലക്ഷം വോട്ട് പിടിച്ചത്. അത് അന്ന് അക്ഷരാർത്ഥത്തിൽ ഇടതു വലതു കോട്ടകളെ കൊല്ലത്ത് ഞെട്ടിച്ചു.
കൊല്ലത്ത് B J P N D A ഒരു ശക്തിയല്ലാതിരുന്ന തെരഞ്ഞെടുപ്പിലാണ് ആ എൻ ഡി എ സഖ്യം ഒരു ലക്ഷത്തിൽ അധികം വോട്ട് കൊല്ലത്ത് നേടിയത്. സത്യത്തിൽ അത് ഇടത് വലത് മുന്നണികളെ ഒരുപോലെ ഞെട്ടിച്ച കാര്യമാണ്. ആ കൊല്ലത്തേക്ക് ഇക്കുറി നിയോഗിക്കപ്പെട്ടത് നടൻ കൃഷ്ണകുമാറാണ്. രണ്ട് ദിവസത്തെ പ്രചരണം കൊണ്ട് തന്നെ കൊല്ലത്തെ ഇളക്കി മറിച്ചിരിക്കുകയാണ് കൃഷ്ണകുമാർ എന്ന എൻ ഡി എ സ്ഥാനാർത്ഥി. കോളേജ് ക്യാമ്പസിൽ കൃഷ്ണകുമാറിനെ തടഞ്ഞ എസ് എഫ് ഐ കുട്ടികളോട് കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകൾ തന്നെ കൊല്ലത്തിന്റെ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ എൻ ഡി എ നേടിയ ഒരു ലക്ഷത്തിലധികം വോട്ടിനെ വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കൃഷ്ണകുമാറിന് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഒരിക്കലും ബി ജെ പിയുടെ മുഖ്യ മണ്ഡലങ്ങളിൽ ഒന്നും പെടാതിരുന്ന കൊല്ലം കൂടി ഇപ്പോൾ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി മാറാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്കും ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കൊല്ലവും ആലപ്പുഴയും മാറുമെന്നതിൽ ഒരു തർക്കവുമില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, രണ്ടായിരത്തി പത്തൊൻപതിലെ കാഴ്ചയല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയായിരിക്കുന്നു കേരളത്തിലെ ബി ജെ പി. പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ പോരാട്ടം തന്നെ നടക്കുകയാണ്. അടിയൊഴുക്കുകൾ അനുകൂലമായാൽ പലയിടങ്ങളിലും B J P N D A സ്ഥാനാർത്ഥികൾ അത്ഭുതങ്ങൾ കാണിക്കുമെന്നതിൽ ആർക്കും തന്നെ സംശയം വേണ്ട. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.